ആ ഹലോ, നമസ്കാരം. എന്താ വിശേഷം എല്ലാവരും? shanif ayiroorാണ്. അപ്പോൾ ഞങ്ങളുടെ തിങ്കളാഴ്ച പാട്ടിൻ്റെ ക്രൂ വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഏഹ് തിങ്കളാഴ്ച പാട്ട് കണ്ട് കേട്ട് ഇഷ്ടപ്പെട്ട എല്ലാ ഓഡിയൻസിനും ഏഹ് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ എല്ലാ ട്രോളേഴ്സിനും എല്ലാ പ്രേക്ഷകർക്കും ഒരായിരം നന്ദി. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സെക്കൻഡ് പാർട്ട് എന്നുള്ള ഒരു സോങ് ആയിട്ടുള്ള എൻ്റെ പുതിയ വർക്കായിട്ടുള്ള സെക്കൻഡ് സോങ് ഏകദേശം ട്വൻറ്റി വണ്ണിന് റിലീസാണ്. പുതിയ ലുക്കിലാണ്. ക്യാമറമാൻ നമ്മളുടെ ഏഹ് സുൽഫി റെഡ്ടാക്ക്, അതുപോലെ തന്നെ നായിക തിങ്കളാഴ്ച നായിക തന്നെയാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ നമ്മളുടെ ഏഹ് അജ്മൽ പി ഹംസ, then ഉസ്മാനിക്ക. ഉസ്മാനിക്കൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ, അതുപോലെ സാദിഖൊക്കെ. അപ്പോൾ എല്ലാവരും വർക്ക് കാണണം. വർക്കിൻ്റെ പേര് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടില്ല, പോസ്റ്റ് ഇട്ടിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ആ വർക്കിൻ്റെ പേര്? എന്താ എന്താടോ നന്നാവാത്തെ അല്ലേ?
എന്താടാ നന്നാവും.
ആ യെസ്, എന്താടോ നന്നാ എന്താടോ നന്നാവാത്തെ എന്നുള്ളതാണ്. ലിറിക്സിന് മ്യൂസിക് സുബ്രു തിര തിരൂരാണ്. അതുപോലെ തന്നെ പാടിയിരിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ആക്ട് ചെയ്ത ആക്ടേഴ്സൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഫ്ലവേഴ്സ് ഫെസ്റ്റ് ചാനൽ നിങ്ങൾ ബെല്ലൈക്കണൊക്കെ അമർത്തുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെറൈറ്റി പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഞങ്ങളുടെ ഈ ബാൻഡ് തന്നെ തിങ്കളാഴ്ച ബാൻഡിൻ്റെ ഒരുപാട് വെറൈറ്റി സോങ്ങുകളാണ്, വെറൈറ്റി ലിറിക്സിലൊക്കെ. സുബ്രു തിരൂരാണ് മേക്കപ്പ്, സുബ്രു ആണ് ഈ പാട്ടിൻ്റെ ലിറിക്സ് മ്യൂസിക്കും. സുബ്രു ഇപ്പോൾ നമ്മളെ പാക്കപ്പ് ടൈം സമയം ആയതുകൊണ്ട്, ഓൾറെഡി പാക്കപ്പിൻ്റെ സമയം ആയതുകൊണ്ടൊക്കെ ബാക്കിലാണുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നിങ്ങളുടെ തിങ്കളാഴ്ച പാട്ട് ഒരിക്കൽ കൂടി ഞങ്ങൾ പാടിത്തരട്ടെ, പാടല്ലേ? ഓക്കെ, സുൽഫിയുണ്ട്. ആദ്യം കണ്ടത് തിങ്കളാഴ്ച, പിന്നെ കണ്ടത് ചൊവ്വാഴ്ച, തമ്മിൽ കണ്ടത് ബുധനാഴ്ച, നോക്കി നിന്നത് വ്യാഴാഴ്ച, നീ ചിരിച്ചത് വെള്ളിയാഴ്ച, കൂടെ വന്നത് ശനിയാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കട കാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കട കാഴ്ച. ഓക്കെ, അപ്പൊ കാണാം. ഓക്കെ.